നമസ്കാരം, സ്ത്രീ സൗഖ്യത്തിലേക്ക് സ്വാഗതം. പ്രസവത്തിന് മുൻപുള്ള രക്തസ്രാവം എന്നതാണ് ഇന്നത്തെ വിഷയം. ഗർഭിണികളിൽ ഉണ്ടാകുന്ന രക്തസ്രാവത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കാം.
ഒന്ന്, കുഞ്ഞ് സാൽവേജബിൾ ആകുന്നതിന് മുൻപുള്ള രക്തസ്രാവം. രണ്ട്, കുഞ്ഞ് സാൽവേജബിൾ ആയതിനു ശേഷമുണ്ടാകുന്ന രക്തസ്രാവം. സാൽവേജബിൾ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിന് പുറത്തെത്തിയാൽ കുഞ്ഞിന് നിലനിൽക്കാനുള്ള ശേഷി, അതാണ് സാൽവേജബിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സാധാരണ ഒരു ഇരുപത്തിനാലാഴ്ച പ്രായമുള്ള കുഞ്ഞിന് സർവൈവ് ചെയ്യാൻ കഴിയും. നല്ല സൗകര്യമുള്ള ആശുപത്രികളിൽ വേണ്ടത്ര സപ്പോർട്ട് ചെയ്താൽ ഇരുപത്തിനാലാഴ്ച കഴിഞ്ഞാൽ കുഞ്ഞിന് നിലനിൽപ്പുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് കുഞ്ഞ് സാൽവേജബിൾ ആണ്. ഇരുപത്തിനാലാഴ്ചയ്ക്ക് മുൻപുള്ള രക്തസ്രാവം നമ്മൾ അബോർഷൻ എന്ന ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്വൻറ്റി ഫോർ വീക്സിന് ശേഷമുണ്ടാകുന്ന സാൽവേജബിൾ ആയതിനു ശേഷമുള്ള രക്തസ്രാവത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്.
ഞാനിന്ന് സംസാരിക്കുന്നത് പ്രധാനമായും ഈ സമയത്തുണ്ടാകുന്ന രക്തസ്രാവം പ്ലാസന്റ അഥവാ അഥവാ മറുപിള്ളയുമായി റിലേറ്റഡ് ആണ് റിലേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ പ്ലാസന്റ എന്ന അവയവം എന്ന് നമ്മൾ അറിയണം. എന്തൊക്കെയാണ് പ്ലാസന്റയുടെ ധർമ്മങ്ങൾ എന്നറിയണം. എപ്പോഴാണ് പ്ലാസന്റ ഗർഭപാത്രത്തിൽ നിന്നും വേർപെടുന്നതെന്നും നമ്മൾ അറിഞ്ഞാലേ നമുക്ക് ഈ രോഗത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. പ്ലാസന്റ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് സെന്റിമീറ്റർ വ്യാസമുള്ള വൃത്താകൃതിയിലുള്ള സ്പോഞ്ച് പോലെയുള്ള ഒരു അവയവമാണ്. ഇത് ഗർഭാശയത്തിന്റെ മുകൾ ഭാഗത്താണ് സാധാരണയായി അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഗർഭിണികളിൽ മാത്രം ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു അവയവമാണിത്. ഇതിന്റെ പ്രധാന ധർമ്മം എന്ന് പറഞ്ഞാൽ അമ്മയുടെ രക്തത്തിൽ നിന്ന് കുഞ്ഞിന് വേണ്ടുന്ന ഓക്സിജനും മറ്റ് ഘടകങ്ങളും പോഷക ഘടകങ്ങളും ഒരു അരിപ്പ് പോലെ അരിച്ച് പൊക്കിൾക്കൊടിയിലൂടെ കുഞ്ഞിനെത്തിക്കുക എന്നതാണ് ഈ പ്ലാസന്റയുടെ ധർമ്മം. പൊക്കിൾക്കൊടി ഇതിന്റെ നടു നടുക്ക് മധ്യഭാഗത്ത് നിന്നാണ് കുഞ്ഞിലേക്ക് വരുന്നത്. ഇനി പ്രസവശേഷം സാധാരണയായിട്ട് ഗർഭസ്ഥ ശിശുവിന് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും അമ്മ എത്തുന്നത് പൊക്കിൾക്കൊടിയിലൂടെയാണ്. കുഞ്ഞ് ശ്വാസം എടുക്കുന്നില്ലല്ലോ, അപ്പൊ കുഞ്ഞിന് വേണ്ടുന്ന ഓക്സിജൻ എത്തുന്നത് ഈ പൊക്കിൾക്കൊടിയിലൂടെയാണ്. പ്രസവശേഷം ഗർഭാശയ മുഖം വികസിക്കുന്നു, കുഞ്ഞ് പുറത്തു വരുന്നു. അതാണ് നമ്മൾ പ്രസവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞ് കരച്ചിലെടു കരയുന്നു, ശ്വാസം എടുത്തു തുടങ്ങുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഗർഭാശയ ഭിത്തിയിൽ നിന്ന് പ്ലാസന്റ വേർപെടുന്നത്. എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് ഭൂമിയിലെത്തിയ കുഞ്ഞ് ശ്വാസം എടുത്തതിന് ശേഷം മാത്രമാണ് ഗർഭാശയ ഭിത്തിയിൽ നിന്ന് പ്ലാസന്റ വേർപെടുന്നത്. ഇനി പ്ലാസന്റയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന ബ്ലീഡിങ്, രക്തസ്രാവം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും രണ്ട് കണ്ടീഷൻസ്. ഒന്ന് placenta previa അല്ലെങ്കിൽ മറുപിള്ള താഴേക്കുള്ള അവസ്ഥ. രണ്ട് abruptio placenta അഥവാ പ്രസവത്തിന് മുൻപ് ഗർഭാശയ ഭിത്തിയിൽ നിന്ന് പ്ലാസന്റ അഥവാ മറുപിള്ള വേർപെട്ടു പോകുന്ന അവസ്ഥ. എന്താണ് ഈ abruption എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞതുപോലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രസവം കഴിയുന്നത് വരെ കുഞ്ഞിന് വേണ്ടുന്ന പോഷകങ്ങളും ഓക്സിജനും ഒക്കെ എത്തണമെങ്കിൽ ഈ പ്ലാസന്റയും പൊക്കിൾ കൊടിയും അതിന്റെ യഥാ യഥാസ്ഥിതിയിൽ തന്നെ ഉണ്ടാകണം. അതിൻ്റെതായിട്ടുള്ള ധർമ്മം അത് നിലനിർത്തുകയും വേണം. പക്ഷെ അപൂർവമായിട്ട് പ്രസവത്തിന് മുൻപ് മറുപിള്ള ഗർഭാശയ ഭിത്തിയിൽ നിന്ന് വേർപെട്ടു പോകുന്നു. അപ്പൊ നമുക്കറിയാം കുഞ്ഞിന് വേണ്ടുന്ന പോഷകങ്ങളും രക്തവും ഒന്നും കുഞ്ഞിലേക്ക് എത്തുന്നില്ല. കുഞ്ഞിന്റെ അവസ്ഥ അതീവ ഗുരുതരമാകാനും കുഞ്ഞിനെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഒപ്പം ഇതിനോടൊപ്പം ഉണ്ടാകുന്ന പല ചേഞ്ചസ് കൊണ്ട് അമ്മയുടെ അവസ്ഥയും ഗുരുതരമായി അമ്മയെയും നഷ്ടപ്പെടാൻ, വളരെ അപൂർവമായിട്ടെങ്കിലും അമ്മയുടെ മരണത്തിൽ കലാശിക്കാനും സാധ്യതയുള്ളൊരു കണ്ടീഷനാണ് അബ്രപ്ഷ്യോ പ്ലാസന്റ എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഗർഭിണിക്ക് അനുഭവപ്പെടുന്നത് വയറുവേദന യും ബ്ലീഡിങ്ങുമായിട്ട് വരാം. അപ്പൊ ഈ വയറുവേദന നമ്മൾ തിരിച്ചറിയേണ്ടത് പ്രസവ വേദനയിൽ നിന്നാണ്. പ്രസവ വേദന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിട്ടുവിട്ടുള്ള വേദനകൾ. ഒരു വേദന വന്നാൽ കുറച്ചു നേരം വേദന കാണൂല, അത് കഴിഞ്ഞിട്ട് അല്പം കൂടെ കടുത്ത വേദനയായിരിക്കും വരുന്നത്. അങ്ങനെ വേദന കടുത്ത് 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 വന്ന് ഇടവേളകൾ കുറഞ്ഞു കുറഞ്ഞു വന്ന് അവസാനം പ്രസവത്തിലെത്തുന്നു. എന്നാൽ അബ്രപ്ഷന്റെ വേദന തുടർച്ചയായ വേദനയാണ്. ഇടയ്ക്ക് ഗ്യാപ്പില്ല, കടുത്തും കുറഞ്ഞും കൂടിയും അങ്ങനെയൊന്നുമല്ല, തുടർച്ചയായ വേദന. അതിനോടൊപ്പം ബ്ലീഡിങ്ങും ഉണ്ടാവും. അപ്പൊ രക്തസ്രാവം വീട്ടിൽ വെച്ചുണ്ടായാൽ ഒരു കാരണവശാലും നിങ്ങൾ ഒരു ഒന്നിനും വെയിറ്റ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി ഉടനെ തന്നെ ആശുപത്രിയിലെത്തണം. ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് കുഞ്ഞിന്റെ അനക്കവും ബാക്കി എല്ലാം പല പല ഘടകങ്ങളുണ്ട്. കുഞ്ഞിന്റെ അനക്കം നോക്കും, ഗർഭാശയമുഖം വികസിച്ചിട്ടുണ്ടോ, പ്രസവം ഉടനെ നടക്കാറായിട്ടുണ്ടോ, ഈ abruption ആണോ, ആണെങ്കിൽ തന്നെ അത് എത്രത്തോളം അമ്മയെയും കുഞ്ഞിനെയും ബാധിച്ചിട്ടുണ്ട്. ഈ പല ഘടകങ്ങൾ അനുസരിച്ചാണ് ഏത് രീതിയിൽ പ്രസവിപ്പിക്കണമെന്ന് നോക്കുന്നത്. ഗർഭാശയമുഖം വികസിച്ചിട്ടില്ല എന്നാൽ abruption ആണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഉടനെ തന്നെ സിസേറിയൻ ചെയ്തേ മതിയാകും. ഒരുപക്ഷെ കുഞ്ഞിന്റെ അനക്കം നഷ്ടപ്പെട്ടാൽ പോലും ഈ ഒരു അവസരത്തിൽ അമ്മയുടെ അവസ്ഥയ്ക്ക് അവസ്ഥ ഗുരുതരാവസ്ഥയിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടതായിട്ട് വരാം. അതാണ് അബ്രപ്ഷ്യോ പ്ലാസന്റ എന്ന് പറയുന്നത്. സാധാരണ അമിത രക്തസമ്മർദ്ദമുള്ള പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ, അമിത രക്തസമ്മർദ്ദമുള്ളവരിൽ പ്ലാസന്റ അബ്രപ്ഷ്യോ പ്ലാസന്റ വരാൻ സാധ്യത അല്പം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷണം നമ്മൾ കണ്ടാൽ ഉടനെ തന്നെ ആശുപത്രിയിലെത്തണം. രണ്ട്, placenta previa. Placenta previa അഥവാ മറുപിള്ള താഴേക്കുള്ള അവസ്ഥ വളരെ വിശദമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സംശയം കൂടുതലുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കാം. എന്നാലും വളരെ ബ്രീഫായിട്ട് ഞാനൊന്ന് പറയാം. മറുപിള്ള ഗർഭാശയ മുഖത്തേക്ക് വന്ന് അറ്റാച്ച് ചെയ്തിരിക്കുന്ന അവസ്ഥയാണ് placenta previa എന്ന് പറയുന്നത്. സാധാരണ ഗർഭപാത്രത്തിന്റെ മുകൾ ഭാഗത്താണ് മറുപിള്ള അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്നാൽ placenta പ്രീവിയയിൽ ഇത് താഴെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ താഴെ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം വികസി നമുക്കറിയാലോ പ്രസവ സമയത്ത് ഗർഭാശയമുഖം വികസിക്കുന്നു. ഗർഭാശയമുഖം അഥവാ സെർവിക്സ് എന്ന് പറഞ്ഞാൽ ഒരു കുപ്പിക്കഴുത്ത് പോലെ, ഒരു ഗർഭപാത്രത്തെ ഒരു വലിയൊരു കുപ്പിയും ഒരു ഈ ഷേപ്പിലുള്ളൊരു കുപ്പിയും താഴെ ഒരു ചെറിയൊരു കുപ്പി കഴുത്തുമായിട്ട് നമ്മൾ ഉപമിച്ചാൽ നാല് സെന്റിമീറ്ററോളം നീളമുള്ള ഈ കുപ്പി കഴുത്താണ് ഗർഭാശയ മുഖം എന്ന് പറയുന്നത്. അത് പ്രസവ സമയമാവുമ്പം ഇത് വികസിച്ച് ഇത് അടച്ചേക്കുന്ന ഒരു കോർക്ക് പോലെ ഒരു മ്യൂക്കസ് ഉണ്ട്, അതങ്ങ് മാറിയിട്ട് ഈ കുപ്പി കഴുത്ത് വികസിച്ച് വലുതായി വലുതായി വന്ന് പത്ത് സെന്റിമീറ്ററോളം വ്യാസത്തിലെത്തുന്നു. അപ്പോഴാണ് ഗർഭ ഈ പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിന്റെ തല കടന്നു പോകാൻ പാകത്തിൽ ഈ സെർവിക്സ് വികസിക്കുമ്പോഴാണ് പ്രസവം നടക്കുന്നത്.
ഈ placenta previa എന്ന അവസ്ഥയിൽ ഗർഭാശയ മുഖം ഈ സെർവിക്സിന്റെ മുകളിലാണ് പ്ലാസന്റ പ്രീ പ്ലാസന്റ വന്ന് അറ്റാച്ച് ചെയ്യുന്നത്. അതായത് മറുപിള്ള അറ്റാച്ച് ചെയ്യുന്നത് ഈ കുപ്പിക്കഴുത്ത് പോലുള്ള ഭാഗത്താണ്. അപ്പൊ ഇത് വികസിക്കാൻ തുടങ്ങുമ്പോൾ, പ്രസവ സമയത്ത് പ്ലാസന്റ വികസിക്കാൻ തുടങ്ങുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാകുന്നു. അമിതമായ രക്തസ്രാ രക്തസ്രാവം ഉണ്ടായാൽ അമ്മയുടെ അവസ്ഥയും ഗുരുതര, അമ്മയുടെ അവസ്ഥ തന്നെ ഗുരുതരാവസ്ഥയിലേക്ക് മാറാം, കുഞ്ഞിനെയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ placenta previa ആണെന്ന് പക്ഷേ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയും, സ്കാനിങ്ങിലൂടെ നമുക്കറിയാം. ചിലപ്പോൾ അഞ്ചാം മാസം സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഡോക്ടർ പറയുന്നത് മറുപിള്ള താഴേക്കാണ്. അപ്പോൾ പക്ഷേ ഈ ഗർഭപാത്രം അഞ്ചാം മാസം ഉള്ളതിനേക്കാൾ വളരെ വലുതാകും പത്താം മാസം ആകുമ്പോൾ. ഗർഭപാത്രം വളരുന്നതിനോടൊപ്പം ഈ പ്ലാസന്റ പതിയെ മൈഗ്രേറ്റ് ചെയ്ത് മുകളിലോട്ട് പോകാനൊരു സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അഞ്ചാം മാസത്തിൽ placenta previa ആണെന്ന് അറിഞ്ഞാൽ ഏഴ് മാസത്തിൽ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കും പ്ലാസന്റ മുകളിലോട്ട് പോയോ എന്നറിയാനായിട്ട്. ഭൂരിഭാഗം കേസിലും ഈ പ്ലാസന്റ മുകളിലോട്ട് പോവുകയും സുഖപ്രസവം നടക്കാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇത് മുകളിലോട്ട് പോകാതെ ഗർഭാശയ മുഖത്ത് തന്നെയാണ് പ്ലാസന്റ അവസാനം ഒൻപതാം മാസത്തിലും ഇരിക്കുന്നതെങ്കിൽ സിസേറിയൻ ചെയ്യുന്നതായിരിക്കും ഉചിതം. ഡോക്ടർ നോക്കിയിട്ട് അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ തരും. പക്ഷേ പൂർണ്ണമായും കവർ ചെയ്തില്ല, അല്പം പ്ലാസന്റ താഴേക്കാണെന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെ പ്ലാസന്റ ആന്റീരിയർ മുൻവശത്താണ് പ്ലാസന്റ എങ്കിൽ സുഖപ്രസവം നടക്കാൻ സാധ്യതയുണ്ട്. ഡോക്ടർ അത് നോക്കിയതിന് ശേഷം വേണ്ടുന്ന രീതിയിൽ തീരുമാനമെടുക്കും. പിന്നെ placenta previa എന്നൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് അതിനെ നോർമലി സാധാരണ സ്ഥലത്തേക്ക് ഈ മറുപിള്ളയെ മാറ്റാൻ മരുന്നുകളോ ഓപ്പറേഷനോ ഒന്നുമില്ല, തനിയെ അത് മാറിയേ പറ്റുള്ളൂ. ധാരാളം പേര് ചോദിക്കുന്ന ഒരു സംശയമാണ് ഈ placenta പ്രീവിയയെ കുറിച്ച്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ പ്രസവം സിസേറിയൻ ആണെങ്കിൽ രണ്ടാമത്തെ പ്രസവക്കാരിൽ placenta previa ആകാൻ സാധ്യത കൂടുതലാണ്. അത് തന്നെ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കാറിൽ, ആ മുറിവിലാണ് പ്ലാസന്റ വന്നത് വന്നേക്കുന്നതെങ്കിൽ പ്ലാസന്റ അക്രീറ്റ എന്ന കുറച്ചുകൂടി ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇതെല്ലാം നമ്മൾ പരിശോധിക്കുന്ന ഡോക്ടർക്ക് ഡോക്ടറെ നോക്കുന്നതും അതെല്ലാം കൺസിഡർ ചെയ്താണ് ഏത് രീതിയിൽ പ്രസവമാക്കണമെന്ന തീരുമാനം എടുക്കുന്നതും. അപ്പൊ ഇതിലെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, രക്തസ്രാവം ഉണ്ടായാൽ ഉടനെ ആശുപത്രിയിലെത്തണം. ഈ രക്തസ്രാവം എന്ന് പറഞ്ഞാൽ പ്രസവ സമയത്ത് ഷോ എന്ന് പറഞ്ഞൊരു ഒരു പരിപാടിയുണ്ട്. അതായത് ഗർഭാശയ മുഖം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കുപ്പിക്കഴുത്ത് പോലെയാണ്, അതിലൊരു മ്യൂക്കസ് കൊഴുത്തൊരു ദ്രാവകം കട്ടിയായി ഒരു കോർക്ക് പോലെ അടഞ്ഞാണ് ഇരിക്കുന്നത്. പ്രസവ സമയമായി ഗർഭാശയ മുഖം വികസിച്ച് തുടങ്ങുമ്പോൾ ഈ മ്യൂക്കസ് വഴുവഴുപ്പുള്ളൊരു കൊഴുകൊഴുപ്പുള്ള ദ്രാവകവും അല്പം രക്തവും ഒക്കെ കലർന്നു പോകുന്നതിന് നമ്മൾ ഷോ എന്ന് പറയും. അത് ബ്ലീഡിംഗ് ആയിട്ട് തെറ്റിദ്ധരിക്കരുത്. എന്ന് പറഞ്ഞാൽ ഈ മൂക്കളെ പോലെ വഴുവഴുപ്പുള്ളൊരു ദ്രാവകത്തിൽ രക്തം കലർന്നു പോകുന്നത്. ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ നല്ല രക്തമായിട്ട് തന്നെ പോകും, അതാണ് ബ്ലീഡിങ്. ബ്ലീഡിങ് അഥവാ രക്തസ്രാവം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആശുപത്രിയിലെത്തണം. അപ്പൊ ഇതൊക്കെ കോമൺ ആയിട്ട് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതാണ് ഈ placenta previa, abruptio placenta തുടങ്ങിയ കണ്ടീഷനുകൾ.
അല്ലാതെ വളരെ റെയറായിട്ട് അപൂർവമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് കണ്ടീഷനുകളുണ്ട്. വാസാ പ്രീവിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. വാസാ പ്രീവിയ എന്ന് പറഞ്ഞാൽ സാധാരണ പ്ലാസന്റ മറുപിള്ളയുടെ നടുക്ക് നടുക്ക് ഭാഗത്താണ് പൊക്കിൾക്കൊടി അറ്റാ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്ലാസന്റയുടെ ഒരു സൈഡിൽ വന്ന് പ്ലാ പൊക്കിൾക്കൊടി അറ്റാച്ച് ചെയ്യുന്നൊരു കണ്ടീഷനുണ്ട്. വെലമെന്റസ് ഇൻസേർഷൻ ഓഫ് പ്ലാ കോഡ് എന്ന് പറയും. അത് അതിന് ശേഷം അത് ഈ കോഡ് പ്ലാസന്റ ഒരു സൈഡിലും ഈ കോഡ് അതിൽ നിന്ന് പോകുമ്പോൾ അത് ഗർഭാശയ മുഖത്ത് കൂടിയാണ് ഈ കോഡ് പോകുന്നതെങ്കിൽ അതിന് നമ്മൾ വാസാ പ്രീവിയ എന്ന് പറയും. അപ്പോൾ അതും ഈ പ്രസവ സമയത്ത് ഗർഭാശയ മുഖം വികസിക്കുമ്പോൾ ഈ വാസാ പ്രീവിയ എന്ന് പറഞ്ഞ കോഡ് ഗർഭാശയ മുഖത്തൂടെ പോകുന്ന രക്തക്കുഴലുകളിൽ പൊട്ടലുണ്ടാവുകയും ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുവാണെങ്കിൽ കുഞ്ഞിന്റെ അവസ്ഥ വളരെ ഗുരുതരമാകാം. കാരണം പൊക്കിൾക്കൊടിയിലൂടെയാണ് കുഞ്ഞിലേക്ക് രക്തം പോകുന്നതും കുഞ്ഞിൽ നിന്ന് തിരിച്ചു വരുന്നതും. അപ്പൊ ആ പൊക്കിൾക്കൊടിയിലുള്ള രക്തക്കുഴലുകൾക്കാണ് ഈ മുറിവുണ്ടാകുന്നത്. അങ്ങനെ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് പെട്ടെന്ന് ബ്ലഡ് എല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയും കുഞ്ഞിന്റെ അവസ്ഥ ഗുരുതരമാവുകയും ചെയ്യാം. ചിലപ്പോൾ പ്രസവം കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊച്ചിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഒക്കെ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകാം. അതൊക്കെയാണ് ഈ വാസാ പ്രീവിയ എന്ന് പറയുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്നൊരവസ്ഥയാണിത്. പിന്നെ ഗർഭാശയ മുഖത്തുണ്ടാകുന്ന മാംസ വളർച്ച, അതല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് ഗർഭാശയ മുഖ ക്യാൻസർ, സി എ സെർവിക്സും ഇങ്ങനെയുള്ള രക്തസ്രാവത്തിന് കാരണമാകാം. ഇതൊക്കെയാണ് സാധാരണമായിട്ട് പ്രസവത്തിന് മുൻപുണ്ടാകുന്ന രക്തസ്രാവത്തിന്റെ കാരണങ്ങൾ. പക്ഷെ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടത് രക്തസ്രാവം ഉണ്ടായാൽ രക്തമാണെന്ന് ഉറപ്പാക്കണം. ഷോ അല്ല മറ്റേ വഴുവഴുപ്പുള്ള ദ്രാവകവുമായിട്ട് കലർന്നു പോകുന്നതല്ലാതെ ശരിക്കുള്ള രക്തസ്രാവമാണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അപ്പം തന്നെ ആശുപത്രിയിലെത്തണം. അതുപോലെ നമ്മുടെ രക്തഗ്രൂപ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപൂർവമായ രക്തഗ്രൂപ്പുകളാണെങ്കിൽ തീർച്ചയായിട്ടും അതേ ഗ്രൂപ്പിൽ രക്തം തരാൻ നമ്മൾ ആളെ കണ്ടെത്തി വച്ചേക്കണം. ഇതുപോലെ placenta previa എന്നൊക്കെ പറയുന്ന കണ്ടീഷനുകളിൽ പ്രത്യേകിച്ചും. കാരണം ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അതേ ഗ്രൂപ്പിലുള്ള രക്തം നമ്മൾ എത്തുന്ന സമയത്ത് ആശുപത്രിയിൽ ലഭ്യമല്ല എങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അതുകൊണ്ട് രക്തം നമ്മൾ അറിഞ്ഞിരിക്കണം. അതേ ഗ്രൂപ്പിൽ രക്തം തരാനുള്ള ആൾക്കാരെയും കണ്ടുവച്ചിരുന്നാൽ നല്ലത് തന്നെയാണ്. ബ്ലീഡിങ് തുടങ്ങിയാൽ ഒട്ടും സമയം കളയാതെ ആശുപത്രിയിൽ എത്തുകയും വേണം. അത് തന്നെ അത്യാഹിത വിഭാഗത്തിലോ പ്രസവ മുറിയിലോ നേരിട്ട് എത്തുന്നതാണ് നല്ലത്. ഇതൊക്കെയാണ് രക്തസ്രാവത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി കൂടുതൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ആൻസർ ചെയ്യുന്നതാണ്. നന്ദി.